പെണ്ണിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സീനായിട്ടാണ്.
രഹസ്യങ്ങൾ ചുരുളഴിയുമ്പോ.
ആ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ വലിയ ആനയാണിത്.
ആ
പറക്കി എറിയുകയൊക്കെ ചെയ്യും. ആ പട്ടീനെയും പൂച്ചനെയും ഓട്ടിക്കും.
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മള് തൃപ്പരപ്പിലെ മറ്റൊരു ഗജസുന്ദരിയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇവളുടെ പേരാണ് തൃപ്പരപ്പ് അമ്മു. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം എന്താ വെച്ചാല് എന്റെ പേരില് ആദ്യമായിട്ട് അതുപോലത്തെ ഒരു ആനയെ കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. കാരണം എന്റെ പെറ്റ് നെയിം എന്ന് പറയുന്നത് അമ്മു എന്നാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും നല്ല കൂട്ടില്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അമ്മുവിന്റെ പാപ്പാൻ ചേട്ടനെ പരിചയപ്പെടാം. പാപ്പാൻ ചേട്ടനല്ല, വിഷ്ണു. വിഷ്ണുവിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ നെടുമങ്കാവ് മണികണ്ഠന്റെ വീഡിയോ ചെയ്തപ്പോ നമ്മൾ വിഷ്ണുവിനെ പരിചയപ്പെടുത്തല്ലേ. വിഷ്ണു വിഷ്ണു ഇപ്പൊ ഇവിടെ കേറിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ആ ആണ്. ഇപ്പം മാറി തിരിഞ്ഞ് ഒരു വർഷമാണ്.
ഒരു വർഷമാവുന്നു.
ഉം.
ഇപ്പൊ നമ്മുടെ അമ്മൂട്ടിന് എത്ര വയസ്സായിട്ടുണ്ട്?
ഒരു പത്ത് മുപ്പത്തെട്ട് വയസ്സ്.
മുപ്പത്തെട്ട് വയസ്സ്. അപ്പൊ നമ്മുടെ മണികണ്ഠന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഒരു എന്താണ് അതിന്റെ ഒരു കാരണം? അതായത് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ഒരു ചുവട് മാറ്റം പറയൂ.
ഓ അത് പെണ്ണിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സീനായിട്ടാണ്.
രഹസ്യങ്ങൾ ചുരുളഴിയുമ്പോ സീനായതുകൊണ്ടാണ്.
ആ.
ഓക്കെ, വിഷമമുണ്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നില്ലേ?
ഓ പിന്നെ.
ആശാനൊക്കെ ഇട്ട് പോകുന്നതിന്റെ?
ആ.
നമ്മുടെ ആശാൻ ആരായിരുന്നു?
ഉദയമോൻ.
ഉദയകുമാർ ചേട്ടൻ അല്ലെ? ഇനി അമ്മൂസിന്റെ വിശേഷങ്ങൾ പറ. ഇവൾക്ക് എന്താണ് അവളുടെ പ്രത്യേകത?
ഇതെന്ത്?
ഉം ഇവളുടെ ഉയരം
ആ, അത് ഒമ്പത് ഒമ്പതര അടിയുണ്ട്.
ഒമ്പത് ഒമ്പതര അടി ഉയരമുണ്ട്.
ഉം.
ഇപ്പൊ ശരിക്കും ഇത് ഏതാ സ്ഥലം വരുന്നത്?
തൃപ്പരപ്പ് കന്യാകുമാരി.
കന്യാകുമാരി.
ഉം. ആ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ വലിയ ആനയാണിത്.
ആ ആ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും വലിയ പിടിയാനയാണ് നമ്മുടെ ഈ സുന്ദരിക്കുട്ടി.
ഉം.
അതുപോലെ തന്നെ ഇവളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അത് നമ്മള് ഇഷ്ടങ്ങളാ.
ഇഷ്ടങ്ങള്? ഉം
ഇഷ്ടങ്ങളെന്ത്, അങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്.
അതല്ല, ചില മധുര പലഹാരം അല്ലെങ്കിൽ പൈനാപ്പിള്, ചക്ക,
അതിന് ലഡു ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ലഡു.
ആ.
ലഡു ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ഞാൻ ലഡു അല്ല കൊടുന്നത്, ഞാൻ പഴമാ കൊടുന്നത്. കുഴപ്പമില്ലല്ലോ?
ഏയ്.
ഇല്ല ഇല്ല, അവൾക്കൊരു കുഴപ്പമില്ല. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുള്ള സമീപനങ്ങള്? അപ്പൊ വിഷ്ണു
നമ്മള് നിക്കുമ്പോ എന്തിനാണെങ്കിലും ചെയ്യാം. ഉം.
വിഷ്ണു ഉണ്ടെങ്കിൽ അവള് ഓക്കെയാണ്, അതല്ലെങ്കിൽ
എന്തിനാ? ആ. അല്ലെങ്കിൽ അടുത്തൊന്നും പോകാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കില്ല.
ഉം.
ടെററാണ് ആള്.
ആ.
നമ്മുടെ മണികണ്ഠൻ ലെവല് ടെററാണ്.
ആ.
ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ മണികണ്ഠന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് പറയണത്. കാരണം വെച്ചാല് മണികണ്ഠന്റെ രണ്ടാം ചട്ടക്കാരനായിരുന്നു അല്ലെ?
ഓ.
അന്ന് ആ വീഡിയോയില് മോളിലിരുന്ന് ഞാന് മോളില് അല്ല ആനപ്പുറത്ത് കേറുമ്പോ എനിക്ക് സപ്പോർട്ടീവായിട്ട് നിന്നത് നമ്മുടെ വിഷ്ണു ബ്രോയായിരുന്നു അല്ലെ?
ആ. പിന്നെ.
ആ ഒരു സന്തോഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഫസ്റ്റ് സന്തോഷം പറയാനുള്ളത് നമ്മുടെ ഉദയൻ ചേട്ടനോടാണ് കേട്ടോ. കാരണം ആളായിരുന്നു എനിക്ക് ആ വീഡിയോ ചെയ്യാൻ. ഞാൻ ആ aana വീഡിയോയിലേക്ക് ഞാൻ അധികം അങ്ങനെ വന്നിരുന്നില്ല.
ആണ്.
ആ ഒരു മേഖലയിലേക്ക് വന്നത് ഉദയൻ ചേട്ടനിലൂടെയാണ്.
അവിടെയുള്ള മറ്റേ രണ്ടു ചാത്തന്മാർ പച്ച പറഞ്ഞിട്ടും പാപ്പാനല്ലേ പറഞ്ഞ.
അതെ അതെ, കാരണം വെച്ചാൽ എനിക്കത് ഒത്തിരി വിഷമമുള്ള കാര്യമായിരുന്നു.
ആ
കാരണം നമ്മള് വീഡിയോ ചോദിച്ച് ചെന്നിട്ട് അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ട് പോലും അല്ലേ വിഷ്ണു ആ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരിചയമില്ല എന്നെ.
നമ്മുടെ ആ
എന്നിട്ട് ആ ചങ്കൂറ്റത്തോടെ വീഡിയോ എടുത്തു. പക്ഷേ ഉദയൻ ചേട്ടൻ ആ വീഡിയോ അന്ന് എടുത്തതാണ് ഇന്ന് എനിക്ക് ഈ ഒരു മേഖലയിലേക്ക് ഞാൻ വരാനായിട്ട്. അല്ലെങ്കിൽ ഞാൻ വീണ്ടും ആ ഒരു സാധാരണ ഒരു ഒരു യൂട്യൂബ് ചാനലിൽ എങ്ങനെയാണോ നമ്മുടെ അങ്ങനെയായിട്ട്.
ആ
പക്ഷെ ഇന്നിപ്പോ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലേക്കൊക്കെ വരാൻ കാരണം ഉദയൻ ചേട്ടനാണ്. ഉദയൻ ചേട്ടൻ ഒരുപാട് ഒരുപാട് നന്ദി. ഇവളുടെ വികൃതികൾ ഉണ്ടോ?
ആ
വികൃതിയേ ഉള്ളൂ.
ധൃതി.
ഉണ്ട്.
ആ
എന്താണ് സാധാരണ കാണിക്കുന്ന വികൃതികളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ.
ഞാനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും ഇല്ല.
പനമ്പട്ടെടുത്ത് എറിയ.
ആ അങ്ങനെയൊക്കെ ഉണ്ട്, പറക്കി എറിയൊക്കെ ചെയ്യും.
ആഹാ
ഉം. ആ, നമ്മളില്ലാത്തപ്പോ നമ്മളില്ലാതെ ഷെഡിനകത്തോട്ട് ആരെയും കയറ്റത്തൊന്നുമില്ല.
ആ ആ പിന്നെ അതുപോലെ തന്നെ പട്ടി പൂച്ച ഓടിക്കും.
ആ പട്ടീനെയും പൂച്ചേനെയും ഓട്ടിക്കും. ഉം.
ആ ആ സമയത്തൊക്കെ ആള് പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്താ ആൾക്ക്? വെറുതെ ഇങ്ങനെ നിൽക്കുക അങ്ങനെ ഇഷ്ടമാണ്.
ആ അത് തന്നെ ഇഷ്ടം.
കുളിക്കാൻ ഇഷ്ടമാണോ?
ആ കഴുകാനൊക്കെ ഉം, കുഴപ്പമില്ല.
നമ്മൾക്കറിയാലോ, മുന്നേ നമ്മൾ ഞാൻ പേര് പറയണില്ല കേട്ടോ, നമ്മൾ ചെയ്ത വീഡിയോയിലുണ്ട് ഒരാള് കുളിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാനയുണ്ട്,
ആ മറ്റേ ഗണേശനാണ്.
കൊളവാക്കിൽ ഗണേശൻ. അത് കുഞ്ഞുചേട്ടൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ, അവന് ഇഷ്ടമല്ല കുളിക്കുന്നത്.
ആ
അത് ഞാൻ ചോദിച്ചത് കേട്ടാ.
കുളിക്കാനൊക്കെ ഇഷ്ടമാണ് തന്നെ. പിന്നെ ചില സമയത്തൊക്കെ കളിക്കാനൊക്കെ ഞാൻ പോയിക്കളയും വെള്ളത്തിൽ.
വെള്ളത്തിൽ ആ തന്നെ.
ഉം.
ഇവള് എടഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടോ?
ഏ ഇല്ല, എൻ്റെ കൈക്ക് അങ്ങനൊന്നും പോയിട്ടില്ല.
ഇല്ല. എടച്ചിലുള്ള കൂട്ടത്തിലാണോ?
എന്തോ എൻ്റെ കൈക്ക് ഇതുവരെ അങ്ങനൊന്നും എന്നേരും കാണിച്ചിട്ടില്ല.
ആ ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ ഇല്ല.
ഏയ് ഒരു കുഴപ്പമില്ല.
നമ്മളായിട്ട് ഇപ്പൊ വിഷ്ണു ഉണ്ടെങ്കിൽ നമുക്ക് വരാൻ നിക്കാം, അങ്ങനെയുള്ള കുഴപ്പങ്ങൾ.
ആ എന്തിനു വേണമെങ്കിലും ചെയ്യാം. ഉം.
ഇപ്പൊ ഒരു വീട്ടിലെ ഓണേഴ്സിനൊക്കെ ആയിട്ടായാലും ഭയങ്കര അതിപ്പോ വിഷ്ണു ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് പിന്നെ അവർക്ക് സ്വന്തമാണല്ലോ.
ആ ഓണറിൻ്റെ അടുത്തൊന്നും ഒരു കുഴപ്പമില്ല. ഇല്ല ഇല്ല. ആ ഞാൻ ഇല്ലേലും ചേട്ടൻ വരും.
ആ
ചേട്ടൻ എന്തൊരു കാര്യങ്ങൾ എന്തിനു വേണമെങ്കിലും ചെയ്യാം.
ഇപ്പൊ ഇവളെയും കൊണ്ട് പരിപാടിയൊക്കെ ഇപ്പൊ നമ്മുടെ ഇവിടെയുള്ള പരിപാടികളൊക്കെ എടുക്കോ?
ഇപ്പൊ പരിപാടിയൊന്നും ഇല്ല ചേച്ചി.
ഇല്ല. പോവാറുണ്ടോ പരിപാടികൾക്ക്?
ഇല്ല, ഞാൻ വന്നിട്ട് ഇന്നേരെയും പരിപാടിക്ക് പോയിട്ടില്ല.
പരിപാടിക്ക് പോയിട്ടില്ല.
ആ ആ.
എന്താ സീസൺ അല്ലാത്തത് കൊണ്ടാണോ അതോ
എന്ന് പരിപാടി എന്തൊരു പ്രശ്നമായിട്ട് അന്നേരം കിടക്കുകയാണ്.
ആണോ? ഓ ആ ആ സാധാരണ പരിപാടി അല്ലെ?
അതിനെ പറ്റി എന്തെങ്കിലും അറിയാൻ വയ്യ. ആ ഇതിനുമുമ്പേ പരിപാടിയൊക്കെ എടുത്തോണ്ട് വന്നു തന്നെ.
കാരണം നമ്മുടെ കേരളത്തിലൊക്കെ കൂടുതലും ആ കൊമ്പനാനകളാണ് അല്ലെ?
ആ കൊമ്പനാണ് മൊത്തം.
പക്ഷെ ഇവിടെയാണ് ഞാനിങ്ങനെ അപ്പൊ നമ്മുടെ അമ്മൂസിന്റെ വിശേഷങ്ങൾ ഇത്രയും സാധിച്ചതില് അതായത് അതിനേക്കാൾ ഏറ്റവും വലിയ സന്തോഷം വിഷ്ണുവിനെ കാണാൻ ഒത്തിരി നാളുകൾക്ക് ശേഷം വിഷ്ണുവിനെ കാണാനും വിഷ്ണുവിന്റെ വിശേഷങ്ങൾ അറിയാനും സാധിച്ചു. അന്ന് മുകളിലാണെങ്കിൽ ഇന്ന് താഴത്താണ്.
ആ
അപ്പൊ എന്തായാലും ഇനി ഒത്തിരി ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ വിഷ്ണു. ഉം അപ്പൊ എല്ലാവിധ ആശംസകളും.
ആ, ചേച്ചി. ഓ Okay okay.
അപ്പൊ നമുക്കിനി പിന്നെ കാണാം. By.